നമസ്കാരം. ഏഹ് ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Jain Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് മൈഗ്രെയിനെ പറ്റിയാണ്. മൈഗ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡേക്കാണ്, തലവേദന. അത് സാധാരണ തലവേദനയല്ല, അതിന് പറയുന്നത് മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൈഗ്രെയിൻ ഹെഡേക്കിൻ്റെ കാരണം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ കാരണം കൂടെ ഞാൻ പറയാൻ പോവുകയാണ്. അതിന് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഏഹ്, ഞാൻ വളരെ ഡിഫറെൻറ്റ് സിസ്റ്റംസ് ഓഫ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മെഡിക്കൽ ഡോക്ടറാണ്. അതുകൊണ്ട് ഈ മൈഗ്രെയിൻ നമുക്ക് പരിപൂർണമായിട്ട് മാറ്റാൻ സാധിക്കും. ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അസാധ്യമായിട്ടുള്ള ഒരു തലവേദനയാണ്. ഇത് എല്ലാ ആളുകൾക്കും അങ്ങനെ ഉണ്ടാകണമെന്നില്ല. പല ആളുകൾക്കും പല രീതിയിലാണത് വരുന്നത്. അത് ഒന്നാമത് ടെൻഷൻ കൊണ്ട് ഹെഡേക്ക് വരാം, അതും മൈഗ്രെയിനിലേക്ക് വരാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മൈഗ്രെയിൻ ഉണ്ടാകാം. അപ്പോൾ ലിവറിൻ്റെ അടുത്ത് വേറൊരു അവയവമുണ്ട്, ഗാൾ ബ്ലാഡർ. ഇതിൻ്റെ രണ്ട് ഇറിറ്റേഷൻ ഉണ്ടെങ്കിലും മൈഗ്രെയിൻ ഹെഡേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഫങ്ഷൻ നോർമൽ അല്ലാത്തത് കൊണ്ടാണ് കൂടുതൽ ആളുകൾക്കും മൈഗ്രെയിൻ ഹെഡേക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ലക്ഷണം ഇതാണ്. ഈ മൈഗ്രെയിൻ ഹെഡേക്ക് വരുന്നതിൻ്റെ കാരണം ഇതുപോലെ ഏതെങ്കിലും കാരണങ്ങളോ ചെറിയ തലവേദന ആദ്യം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തലവേദന അസഹ്യമായിട്ട് മാറും. എന്നിട്ടത് മാ ഇത് അവർക്ക് ലൈറ്റ് ഇഷ്ടമല്ല, അതുപോലെ ശബ്ദം ഇഷ്ടമല്ല, അതുപോലെ ഒരു പിന്നെ വളരെ സെൻസിറ്റീവാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു കാറ്റും വെളിച്ചവും ഒന്നും കയറാത്ത ഒരു മുറിക്കകത്ത് അടച്ചിട്ട് കിടക്കണമെന്നുള്ളതാണ് തോന്നൽ. പക്ഷേ ഇത് അവസാനം ഇത് ഛർദ്ദിക്കും. ഛർദ്ദി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊരു ആശ്വാസം വരും. അപ്പോൾ ഈ നോർമലായിട്ട് മെഡിക്കൽ ഡോക്ടേഴ്സ് കൊടുക്കുന്നത് വേദന സംഹാരികളാണ്. അപ്പോൾ ഈ വേദന സംഹാരികളെ പറ്റിയായിരുന്നു അപ്പോൾ ഞാൻ നേരത്തെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. കാരണം വേദന സംഹാരികളെല്ലാം പാരാസെറ്റമോൾ അടങ്ങിയിട്ടുണ്ട്. ഈ പാരാസെറ്റമോളിനെ പറ്റി പല പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു ദോഷവശം എന്ന് പറഞ്ഞാൽ അത് മെയിനായിട്ട് നമ്മുടെ എല്ലാ അവയവങ്ങളെയും അത് ബാധിക്കും, പ്രത്യേകിച്ച് നമ്മുടെ കരളിനെ, പിന്നെ അതുപോലെ പ്രതിരോധ ശക്തി. അപ്പോൾ ഈ മൈഗ്രെയിൻ ഹെഡേക്കിന് എഫക്റ്റീവായിട്ട് പിന്നെ എന്താണുള്ളത്? നമുക്ക് താൽക്കാലികമായിട്ട് ഏതെങ്കിലും സെഡേറ്റീവ്സ് കൊടുത്തതുപോലെ ഇത് പാരാസെറ്റമോൾ കണ്ടൻറ്റുള്ള കൊടുത്തു കഴിഞ്ഞാൽ ഒരാശ്വാസം കിട്ടും. പിന്നെ ഇതിൻ്റെ പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിന് ആവശ്യമുള്ള വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ് എല്ലാം കൊടുക്കണം. അപ്പോൾ അതിന് പല ഹെർബൽ മെഡിസിൻസുകളുണ്ട്, അത് നമുക്ക് കൊടുക്കാം. പിന്നെ ലിവറിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ഈ ആയുർവേദത്തിൽ പരക്കെല്ലാം കൊടുക്കുന്നതാണ്. ലീഫ് ഗെയിൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ പല പ്രോഡക്റ്റുകളുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിൽക്കും. പിന്നെ ഇതിൻ്റെ മോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണ്. അക്യുപഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൈനീസ് മെത്തേഡ്, പക്ഷേ ഇന്ത്യയിലുണ്ടെങ്കിൽ തന്നെ ചൈനീസ് ഡെവലപ്പ് ചെയ്ത് അത് അക്യുപഞ്ചർ എന്ന് പറയും. അപ്പോൾ ആ ഈ അക്യുപഞ്ചർ നീഡിൽസ് നമുക്ക് തലയിൽ പല പോയിൻറ്റ്സുകളും ഉണ്ട്. അതുപോലെ തന്നെ ലിവറിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക, ഗാൾബ്ലാഡറിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പരിപൂർണമായിട്ട് മാറ്റാൻ സാധിക്കും. അപ്പം ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇത് ഈ സബ്ജക്റ്റിനെ പറ്റി അവസാനം എന്ന് എന്നിരുന്നാലും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് how to avoid, അതായത് ഈ ഹൃദ്രോഗത്തിനെ പറ്റിയാണ്. ഹൃദ്രോഗത്തിന് നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കാം, അത് വലിയ ഡേഞ്ചറസ് ആണ്. പിന്നെ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ അടുത്ത എപ്പിസോഡിൽ കൂടുതലായിട്ട് പറയാം. പിന്നെ അതുപോലെ ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, അത് മാത്രമല്ല ബൈപ്പാസ് സർജറി തന്നെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം. അപ്പോൾ അതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന്, നിങ്ങൾ ഈ എപ്പിസോഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് നമുക്ക് രൂപ ലാഭിക്കാൻ പറ്റും. ഹോസ്പിറ്റലൈസേഷൻ്റെ ആവശ്യമില്ലാത്ത മെത്തേഡ് ട്രീറ്റ്മെൻറ്റുമാണ് ഞാൻ ഇതേപ്പറ്റി പറയാൻ പോകുന്നത്. ഇതിൻ്റെ മോസ്റ്റ് എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ പിന്നെ ആൻജിയോഗ്രാമിന് പകരം നമുക്ക് ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അത് വളരെ സേഫാണ്. ആൻജിയോഗ്രാം വളരെ ഡേഞ്ചറസ് ആണ്, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പ്രയോജനമൊന്നും പേഷ്യൻസിന് വരുന്നില്ല. അതുപോലെ ബൈപ്പാസ് സർജറി എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ലക്ഷക്കണക്കിന് രൂപയും വരും. പിന്നെ നമ്മൾ ജീവിത അവസാനം വരെ രോഗിയായിട്ട് മാറും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു വിമുക്തമായിട്ട് നമുക്ക് മാറാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന സെയിം ട്രീറ്റ്മെൻറ്റ് എൻ്റെ ഈ സെൻറ്ററിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരാണ് laser, lasers in medicine and surgery. അപ്പോൾ ഈ ലേസർ തെറാപ്പി കൊണ്ട് നമുക്കൊരു നയൻറ്റി പെർസെൻറ്റ് ബൈപ്പാസ് സർജറി ഒഴിവാക്കാൻ സാധിക്കും. ഞാൻ അതുപോലെ തന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ആളുകൾക്ക് പറഞ്ഞാൽ വിശ്വാസമാവില്ല. എന്നിരുന്നാൽ തന്നെ എൻ്റെ പ്രമാദമായ പേഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, അദ്ദേഹത്തിൻ്റെ ഇതുപോലെ പല കോംപ്ലിക്കേഷനായിട്ടുള്ളത് ഇപ്പം സർജറി ചെയ്യാൻ പറ്റാത്ത കേസിന് തന്നെ ഈ ലേസർ തെറാപ്പി കൊണ്ട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ former president K R Narayan, Indian president, അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. Same problem. അതുപോലെ തന്നെ ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടറെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും ഈ മറ്റൊരു രോഗികളുടെ കാര്യം പറയാൻ പാടില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഏതെങ്കിലും ഒരു അവസരം കിട്ടുന്നെങ്കിൽ ഞങ്ങളുടെയൊക്കെ പേര് പറയണം, അത് പ്രയോജനപ്പെടുന്നെങ്കിൽ വന്നോട്ടെ. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.